സ്നേഹമുള്ളവരെ, ഈശോയുടെ ശ്ലീഹാമാരിൽ ഒരാളാണ് ഹൽപൈയുടെ പുത്രനായ യാക്കോബ്. സുവിശേഷങ്ങളിൽ ഈശോയുടെ ശ്ലീഹന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന ലിസ്റ്റിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് കാണാൻ സാധിക്കുക. അദ്ദേഹത്തെപ്പറ്റി കൂടുതലായൊന്നും സുവിശേഷങ്ങളിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഈശോയുടെ ശിഷ്യന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന സമയത്ത് എപ്പോഴും ഒൻപതാം സ്ഥാനത്ത് കടന്നു വരുന്ന പേര് ഹൽപൈയുടെ പുത്രനായ യാക്കോബിൻ്റെ പേരാണ്. അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുള്ള മറ്റൊരു അഭിധാനം ചെറിയ യാക്കോബ് എന്നുള്ള പേരാണ്. കാരണം ഈശോയുടെ ശ്ലീഹമാരുടെ കൂട്ടത്തിൽ മറ്റൊരു യാക്കോബ് കൂടിയുണ്ട് എന്ന് നമുക്കറിയാം. സുവിശേഷകനായ യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബ്. ആ യാക്കോബിനെ വലിയ യാക്കോബ് എന്നും ഹൽപൈയുടെ പുത്രനായ യാക്കോബിനെ ചെറിയ യാക്കോബ് എന്നുമാണ് വിശേഷിപ്പിക്കുക. കാരണം ഈ യാക്കോബുമാരെ തമ്മിൽ തിരിച്ചറിയുവാൻ വേണ്ടി. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഹൽപൈയുടെ പുത്രനായ ലേവി എന്ന് പറയുന്ന ഒരു വ്യക്തിയെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഹൽപൈയുടെ പുത്രനാണ് എന്നുള്ളതുകൊണ്ട് ആ ലേവി ഈ യാക്കോബിൻ്റെ സഹോദരനാകണം എന്ന് നിർബന്ധമില്ല. സാധാരണഗതിയിൽ സുവിശേഷങ്ങളിൽ ഒരാൾ മറ്റൊരാളുടെ സഹോദരനാണെങ്കിൽ അവിടെ പ്രത്യേകം രേഖപ്പെടുത്താറുണ്ട്. പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാൻ, അങ്ങനെ പ്രത്യേകം സഹോദരൻ എന്ന് എടുത്തു പറയാറുണ്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ലാത്തതിനാൽ യാക്കോബിൻ്റെ സഹോദരൻ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹൽപൈയുടെ പുത്രനായ യാക്കോബ് നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ഈശോയുടെ ശ്ലീഹായായിട്ടും ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം അറിയിച്ചിട്ടും ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി മാറിയിട്ടും സുവിശേഷങ്ങളിൽ പോലും ഈ ശ്ലീഹായെപ്പറ്റി കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ഈശോയ്ക്ക് വേണ്ടി ഇത്രയേറെ അധ്വാനിച്ചിട്ടും എന്തുകൊണ്ട് ഒരു പരാമർശം പോലും സുവിശേഷങ്ങളിൽ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതങ്ങളിലും നമ്മൾ നന്മകൾ ചെയ്താലും നമ്മൾ എത്രത്തോളം വിശുദ്ധിയിൽ ജീവിച്ചാലും ഒരുപക്ഷെ ആരും നമ്മളെപ്പറ്റി അങ്ങനെ പുകൾ പാടി നടക്കണമെന്നില്ല, ഒരിടത്തും നമ്മുടെ പേര് രേഖപ്പെടുത്തി വെക്കണമെന്നില്ല. എന്നാലും അപ്പോഴെല്ലാം നമ്മൾ ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ പ്രതിഫലം ഈ ലോകത്തിലല്ല, മറിച്ച് സ്വർഗരാജ്യത്തിലാണ് എന്നുള്ള കാര്യം. ഒരിടത്തും പേര് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ ശ്ലീഹായുടെ വിശുദ്ധിയെപ്പറ്റിയോ അദ്ദേഹത്തിൻ്റെ പ്രേഷിത തീക്ഷ്ണതയെപ്പറ്റിയോ നമുക്കാർക്കും യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ പോലെ, ഹൽപൈയുടെ പുത്രനായ യാക്കോബിനെ പോലെ നമ്മുടെ ജീവിതത്തിലും നിസ്വാർത്ഥമായി നന്മ ചെയ്യുവാനും പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുവാനും എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം.